ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ പേർ പെറ്റു നിന്നോരു മേദിനി താൻ. ദുഷ്ടരായുള്ളോരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പീറക്കായാലേ. അന്തമില്ലാതൊരു ഭാരത്താൽ മേദിനി സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വിരിഞ്ചനോടെല്ലാം തൻ വേദനയോതിനാൾ കാതരയായി. കഷ്ടരായുള്ളോരു ദുഷ്ടരെ സൃഷ്ടിച്ച ഒട്ടേറെ പോകുന്നു തമ്പുരാനെ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്ത് പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടാലെ തൂങ്ങുന്ന വൻഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടേനിക്കോ. കുമ്പിട്ടു നിന്നോരു കൂർമാവും ചെഞ്ചമ്മേ തൺപെട്ടു പോകുന്നതുണ്ടു പാർത്താൽ. ഊക്കനായി നിന്നോരു പന്നഗനാഥൻ താൻ ശൂൽക്കാരമേറുന്നു തിന്നീതെല്ലാം. ആനകളെല്ലാമേ ദിനങ്ങളായി തൻ ആനനം താഴ്ത്തി തളർന്നു കൂടി. മാമായനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷയായി പോകും മുമ്പേ. പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളണം കാരുണ്യ കാതാലെ കൈതോഴുന്നേൻ. വേദന പൂണ്ടോരു മേദിനിയാലിത വേദിതനായ വിരിഞ്ചനപ്പോൾ. വാനവർ ചുഴറ്റു മേദിനി താനുമായി വാർത്തിങ്കൾ മൗലി തന്നാലയത്തിൽ. പാരാതെ ചെന്നവർ ചൊല്ലിനാരെല്ലാരും പാലാഴി തന്നീലും ചെന്നു പിന്നെ. വാരുറ്റു നിന്നോരു വാക്കുകൊണ്ടന്നേരം വാരീജ നേത്രനെ വാഴ്ത്തി നിന്നാർ. ഈരേഴു പാരിനും കാരണമായോരു കാരുണ്യപുരമാം വാരിരാജേ. പാരിടം പൂരിച്ച ഭാവത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ.
നിങ്കാനി വില്ലായ്കിലെങ്ങളിന്നെങ്ങിനെ സങ്കടം തീർക്കുന്നു തമ്പുരാനെ. വങ്കാനി വാണ്ടെങ്ങൾ സങ്കടം തീർക്കണം പങ്കജലോചന ശങ്കിയാതെ. വാസവൻ മുമ്പായ വാനവാരിങ്ങനെ വാഴ്ത്തിന നേരത്തു വാരിജാക്ഷൻ പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിനാൻ ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം.